ഈ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്ന് ശ്രീകാന്ത് നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീകാന്ത്, ഈ CIയെ നേരിട്ട് കാണാൻ കഴിഞ്ഞോ? കാരണം ഈ ഒരു ഇന്ത്യൻ പൗരനോട് കാണിക്കേണ്ട ഒരു മര്യാദയും ഈ CI കാണിച്ചിട്ടില്ല എന്നാണ്. സംസ്ഥാന പോലീസിൻ്റെ മുഖത്ത് ചെളിവാരി എറിയുന്ന പ്രവർത്തനമാണ് ഈ പോലീസ് ഓഫീസർ കാണിച്ചിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
SK, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. ഇവിടെയാണ് നമ്മുടെ പ്രാദേശിക ലേഖകൻ, നമ്മുടെ റിപ്പോർട്ടർ കൂടിയായ റുബിൻ ലാൽ ഉള്ളത്. ഇന്നലെ രാത്രി മുതൽ റുബിൻ ലാൽ ഇവിടെയുണ്ട്. ഇതിൽ രണ്ട് തരത്തിലുള്ള വീഴ്ച നടന്നിട്ടുണ്ട്. വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും വീഴ്ച വന്നിട്ടുണ്ട്, അതോടൊപ്പം തന്നെ പോലീസിന്റെ ഭാഗത്തും വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വനം വകുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ക്യാബിനറ്റിലെ ഒരു മന്ത്രി രാവിലെ പറയുന്നു, ഇങ്ങനെ ഒരു വിഷയം എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ഞാൻ മധ്യ കേരള CCFനോട് നിർദ്ദേശിക്കുന്നു ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്തി അതിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ. ഏതെങ്കിലും തരത്തിൽ ഈ ഉദ്യോഗസ്ഥന് വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ കർശന നടപടിയെടുക്കാൻ ഞാൻ നിർദ്ദേശം നൽകും എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കിന് പുല്ലുവില നൽകിക്കൊണ്ടാണ് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തൊട്ടു പിന്നാലെ ഗൂഢാലോചന നടത്തുന്നത്. കൃത്യം 12 മണിയോടുകൂടി ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നു. അവിടെ എത്തി CI ആൻഡ്രിക്കിനെ കാണുന്നു. CI ആൻഡ്രിക്കിനെ കണ്ടതിന് ശേഷം അവർ ഒരു പരാതി നൽകുകയാണ്. ഏതെങ്കിലും കാരണവശാൽ വനം മന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ള ഈ അന്വേഷണം തങ്ങൾക്കെതിരായാൽ അതിനെ എങ്ങനെയും കൗണ്ടർ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അവർ വരുന്നതും പരാതി നൽകുന്നതും. തങ്ങളുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നാണ് ഏറ്റവും ഗുരുതരമായ ഒരു ആരോപണം പറയുന്നത്. അസഭ്യം പറഞ്ഞു, പിടിച്ചു തള്ളി എന്നൊക്കെ പറഞ്ഞ് ഒരു പരാതി നൽകുന്നു. ഒറ്റ നോട്ടത്തിൽ അത് ഫേക്ക് കേസാണ് എന്ന് കൃത്യമായി മനസ്സിലായിട്ടും CI ആൻഡ്രിക്ക് അതിന്മേൽ ഒരു തരത്തിലുള്ള അന്വേഷണവും നടത്തിയില്ല. നേരെ കേസ് രജിസ്റ്റർ ചെയ്യുകയാണ്. വൈകുന്നേരം 7:36 ഈ FIR ഇടുകയും ചെയ്യുന്നു റുബിൻ ലാലിന് എതിരെ. ഇതിൽ മനസ്സിലാക്കേണ്ടത്, സംസ്ഥാന ക്യാബിനറ്റിലെ ഒരു മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ട കേസാണ് എന്ന് അടക്കം ആൻഡ്രിക്കിന് അറിയാമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ആൻഡ്രിക്ക് അത് ചെവിക്കൊണ്ടില്ല. പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ 341, 323, 294B, 506, 353 തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. അത് അവിടെ നിന്നു. തൊട്ടു പിന്നാലെ റുബിൻ ലാലും കേസ് നൽകി. പക്ഷേ അതിൽ ജാമ്യം കിട്ടാവുന്ന വകുപ്പ് പ്രകാരമാണ് ഈ ജാക്സൺ എന്ന ബീറ്റ് ഓഫീസർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അത് സുഖമായി അയാൾക്ക് ഇറങ്ങിപ്പോവുകയും ചെയ്യാം. ഇനി നമ്മൾ ആ കേസെടുത്തു, അതിന്മേൽ നടപടികൾ ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയാൻ നമ്മൾ ഈ ആൻഡ്രിക്ക് CI, Athirappilly CI ആൻഡ്രിക്കിനെ വിളിച്ചു. അദ്ദേഹം ഒരു തവണ ഫോൺ എടുത്തു. അതിനുശേഷം പറഞ്ഞത് ഞാൻ പെട്രോളിങ്ങിലാണ്, ഇതുവരെ ഞങ്ങളുടെ ഭാഗത്തൊന്നും മറ്റൊരു നടപടികളും ഇല്ല എന്ന് അദ്ദേഹം ആ ഘട്ടത്തിൽ പറഞ്ഞു. പിന്നെ വേറൊന്നും പറയുന്നില്ല.
ഈ സ്റ്റേഷനിലേക്ക് വിളിക്കുമ്പോൾ അവരും പ്രതികരിക്കുന്നില്ല. രാത്രിയിൽ ഈ റുബിൻ ലാലും അമ്മയും കിടന്നുറങ്ങുമ്പോൾ, അമ്മ വയ്യാത്തയാളാണ്, അമ്മ കിടന്നുറങ്ങുന്നു, അമ്മയോട് പറഞ്ഞില്ല, ആരോടും അറിയിക്കാതെ വീട്ടിൽ കയറി റുബിൻ ലാലിനെ പിടിച്ചുകൊണ്ടുപോകുന്നു. അയാൾക്ക് വസ്ത്രം മാറാൻ സമയം കൊടുത്തില്ല, അയാൾക്ക് ചെരുപ്പിടാൻ സമയം കൊടുത്തില്ല, അയാളെ നേരെ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ്. ഇനി ഏറ്റവും ഗുരുതരമായ പ്രശ്നം ഇനിയാണ്. അറസ്റ്റ് മെമ്മോ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതില്ല. വീട്ടിലാരെയെങ്കിലും ഇൻഫോം ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ അതില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അഭിഭാഷകന്റെ നിയമസഹായം തേടാൻ ഏതെങ്കിലും തരത്തിൽ അനുവാദം നൽകിയോ എന്ന് ചോദിക്കുമ്പോൾ അതും നൽകിയിട്ടില്ല. ഇപ്പോ ഈ റുബിൻ ലാലിനെ രാത്രിയായിട്ടും കാണാതായതോടെ റുബിൻ ലാലിന്റെ സഹോദരൻ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നു. മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുക്കാനാണ് വരുന്നത്. റുബിൻ ലാലിനെ കാണാനില്ല എന്ന് ചൂണ്ടിക്കാട്ടി നോക്കുമ്പോൾ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലുണ്ട് റുബിൻ ലാൽ. അത് ചോദിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ പറയുന്നത് ഞങ്ങൾ റുബിൻ ലാലിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. വീട്ടിൽ നിന്നും പിടിച്ചുകൊണ്ടുവരുമ്പോഴോ അല്ലാതെയോ വീട്ടുകാരെ പോലും അറിയിക്കാതെ സഹോദരൻ തിരക്കി സ്റ്റേഷനിലേക്ക് വരുമ്പോൾ, പരാതി നൽകാൻ വരുമ്പോഴാണ് പറയുന്നത് ഞങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന്. സുപ്രീം കോടതി നിർദ്ദേശങ്ങളുണ്ട്. മണിപ്പൂരിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ മാധ്യമ പ്രവർത്തകർക്കെതിരെ നടപടിയെടുത്ത ഘട്ടത്തിൽ പറഞ്ഞ നിർദ്ദേശങ്ങളുണ്ട്. അത് നഗ്നമായി ലംഘിച്ചിരിക്കുകയാണ് ഈ CI Andrique എന്ന വ്യക്തി. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോഴും റുബിൻ ലാൽ അകത്ത് തന്നെയാണ്. ഈ റുബിൻ ലാലിന്റെ ബന്ധുക്കൾ പുറത്തു നിൽപ്പുണ്ട്. അവർക്കൊന്ന് കയറി സംസാരിക്കാൻ പോലും അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അകത്തേക്ക് കയറാൻ അനുവദിക്കുന്നില്ല, അകത്തേക്ക് കയറി സംസാരിക്കാൻ അനുവദിക്കുന്നില്ല. റുബിൻ ലാലിന് രാവിലെ ഒരു ചായ വാങ്ങി നൽകാൻ അനുവദിക്കുന്നില്ല, അയാൾ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കാൻ അനുവദിക്കുന്നില്ല. ഇതാണ്. ഇതിനു മുൻപ് അടിയന്തരാവസ്ഥ കാലത്ത് പോലും ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായോ എന്നറിയില്ല. നമ്മൾ CIയെ ബന്ധപ്പെടാൻ ശ്രമിച്ചു, ഫോൺ എടുക്കുന്നില്ല. അദ്ദേഹം ഈ നിമിഷം വരെ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിട്ടുമില്ല. ഇന്നലെ രാത്രിയിൽ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച ഘട്ടത്തിൽ റിസീവർ എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ് ഈ CI ആൻഡ്രിക്കിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ പോലീസുകാർ ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. SKN, അടിമുടി ഉദ്യോഗസ്ഥ ഗൂഢാലോചന എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതിനൊരു കാരണം കൂടിയുണ്ട്. നേരത്തെ നമ്മൾ ഈ അതിരപ്പള്ളി മേഖലയിൽ ഈ ആനയുടെ ആക്രമണത്തെക്കുറിച്ച്, ജീവനും സ്വത്തിനും, ഇവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ആ ഭീഷണിയായ ആനയുടെ ആക്രമണത്തെക്കുറിച്ച് വാർത്ത ചെയ്തിരുന്നു. ആ ദൃശ്യങ്ങൾ, ഏറ്റവും ഭംഗിയായ ദൃശ്യങ്ങൾ പകർത്തി ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി 24-ൽ എത്തിച്ച് അത് അധികാരികളുടെ മുന്നിലെത്തിച്ച് നടപടി സ്വീകരിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടത് റൂബിൻ ലാലാണ്. അന്ന് ഇവിടുത്തെ ജനങ്ങൾ വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. ഞങ്ങൾ വനംവകുപ്പിനെ ഈ ആന ഇറങ്ങിയപ്പോൾ അറിയിച്ചു, അവരാരും വരുന്നില്ല, അവർ മൂടിപ്പുതച്ച് കിടന്നുറങ്ങുകയാണ്. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, അവരാരും വരുന്നില്ല. ഈ വാർത്ത എങ്ങനെയെങ്കിലും നൽകണം, ഇല്ലെങ്കിൽ വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാകും, ആളുകളുടെ ജീവന് വരെ ഭീഷണിയാകുമെന്ന് പറയുമ്പോഴാണ് റുബിൻ ലാൽ ഈ ക്യാമറയും തൂക്കി ആ ചെറുപ്പക്കാരൻ ഇറങ്ങുന്നത്, അവിടെ എത്തി ഈ ദൃശ്യങ്ങൾ പകർത്തുന്നതും വാർത്ത എത്തിക്കുന്നതും. അദ്ദേഹത്തിന്റെ സ്വന്തം ആവശ്യമായിരുന്നില്ല. ഈ അതിരപ്പള്ളിയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ വന്യമൃഗശല്യം അത് റിപ്പോർട്ട് ചെയ്യുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. അതിന്റെ പേരിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അവർക്ക് രാത്രി പെട്രോളിങ്ങിന് ഇറങ്ങേണ്ടി വന്നു. ആ പശ്ചാത്തലത്തിൽ ഭീഷണിപ്പെടുത്തി, നിന്നെ ഞങ്ങൾ എടുത്തോളാം എന്ന് പലതവണ ഭീഷണിപ്പെടുത്തിയിരുന്നു. അതൊടുവിൽ ശരിയായിരിക്കുന്നു. ആ വനം വകുപ്പ് മന്ത്രിയുടെ വാക്കുകൾക്ക് പുല്ലുവില നൽകി വ്യാജ പരാതി നൽകുന്നു. ആ CIയുടെ സഹായത്തോടെ അറസ്റ്റ് ചെയ്യുന്നു. SKN, ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. വധശ്രമ കേസിൽ പോലും ഇതേപോലെ പാതിരാത്രി വീട്ടിലേക്ക് ഇടിച്ചു കയറി അമ്മ, വയ്യാത്ത അമ്മ ഉറങ്ങിക്കിടക്കുമ്പോൾ, മാതാവ് ഉറങ്ങിക്കിടക്കുമ്പോൾ ആരോടും പറയാതെ, അറസ്റ്റ് മെമ്മോ നൽകാതെ, അഭിഭാഷകനെ അറിയിക്കാതെ എടുത്തുകൊണ്ടു പോകുന്ന ഒരു രീതിയും കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ കൊലക്കേസിലോ അല്ലെങ്കിൽ വധശ്രമ കേസിലോ 307 ചാർജ് ചെയ്ത കേസിലോ ഒക്കെ അങ്ങനെ സംഭവിച്ചേക്കാം. പക്ഷേ ഇതിൽ അത്ര ഗുരുതരമായ വകുപ്പ് പോലുമല്ല, 323 ഇട്ടേക്കുന്നത്. ഇതിൽ ആകപ്പാടെ ഒരു ഗുരുതരമായ വകുപ്പ് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നാണ്. എല്ലാ ദിവസവും ഈ സ്റ്റേഷനിലെത്തി വാർത്തകൾ ശേഖരിക്കുന്ന റൂബിൻ ലാൽ നാട് വിട്ടു പോകും എന്ന് എന്തായാലും പോലീസ് കരുതില്ല. അദ്ദേഹം ഇവിടുത്തുകാരനാണ്, ഇവിടുത്തെ സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നയാളാണ്. ആ കുടുംബം ഇവിടുത്തെ പരിസ്ഥിതി, ആദിവാസി സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്ത കുടുംബമാണ്. അവരിവിടെ അറിയപ്പെടുന്ന ആളുകളുമാണ്. അതിനാൽ തന്നെ സ്ഥലം വിട്ടു പോകാനും ഇടയില്ല. ഇത്ര നിസ്സാരമായ കേസിൽ എന്തിന് രാത്രി വീട്ടിലെത്തി ആരും അറിയാതെ അറസ്റ്റ് ചെയ്തു എന്നതിന് ഈ മാനദണ്ഡങ്ങൾ പാലിക്കാതിരുന്നത് എന്തിന് എന്ന് CI ആൻഡ്രിക്ക് മറുപടി പറഞ്ഞേ തീരൂ. വനം മന്ത്രിയുടെ ഉത്തരവിന് വിലയുണ്ടോ ഇല്ലയോ എന്ന് വനം വകുപ്പിലെ ആ ഉദ്യോഗസ്ഥനും മറുപടി പറഞ്ഞേ തീരൂ. അതായത് ബീറ്റ് ഓഫീസർ ജാക്സണും മറുപടി പറയേണ്ടി വരും. SKN.
Okay Srikanth, പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്നത് പോലെ ഈ അറസ്റ്റ് മെമ്മോ എന്ന് പറയുന്നൊരു സാധനം സുപ്രീം കോടതി ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ പ്രചരിപ്പിക്കാനും പ്രൊമോട്ട് ചെയ്യാനും കഴിയുന്നൊരു സാധനമാണ്. നമ്മുടെ മൗലികാവകാശങ്ങളുണ്ട്. ഭരണഘടന നമുക്ക് കൽപ്പിച്ച് നൽകുന്ന മൗലികമായ സ്വാതന്ത്ര്യവും അവകാശവുമാണത്. നമ്മുടെ ജീവനും സ്വത്തിനുമൊക്കെ സംരക്ഷണം നൽകാൻ അവകാശവും അധികാരമുള്ളത് പോലീസിനാണ് താനും. ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ഒരു മൗലികാവകാശം ധ്വംസിക്കപ്പെടുകയാണെങ്കിൽ നമുക്ക് ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും സംരക്ഷണം ലഭിക്കും. അവരാണ് കോൺസ്റ്റിറ്റ്യൂഷനിലെ ഈ മൗലികാവകാശങ്ങളുടെ ഗ്യാരണ്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ അറിയാവുന്ന ഒരു പോലീസ് ഓഫീസറാണ് ശരിക്കും ഈ ആൻഡ്രി ഗ്രോമിക് എന്ന് പറയുന്നത്. അതായത് ഒരാളിൻ്റെ അവകാശം നട്ടപ്പാതിരാക്കി വീട്ടിൽ കടന്നു എന്ന് ധ്വംസിച്ചാൽ ഈ ഹൈക്കോടതിയും സുപ്രീം കോടതിയുമൊക്കെ അവരുടെ സംരക്ഷണത്തിന് വരും എന്ന് നന്നായി അറിയാവുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്ന് കരുതുന്നത് പോലെ, വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പഴമക്കാർ പറയുന്നത് പോലെ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒരു വീട്ടിലേക്ക് കടന്നു ചെന്ന് ആരെയും അറിയിക്കാതെ ഒരാളെ പിടിച്ചുകൊണ്ടു പോവുക, ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? എന്തായാലും മിസ്റ്റർ ആൻറ്റി ഗ്രോമിക്, നിങ്ങൾ മറുപടി പറഞ്ഞേ തീരൂ. കാരണം യഥാർത്ഥത്തിൽ പരിസ്ഥിതി പ്രവർത്തനത്തിന് വേണ്ടി ഞങ്ങൾ വാർത്തകൾ കൊടുത്താൽ അതൊരു പോലീസ് ഓഫീസറിൻ്റെ തൊപ്പിക്ക് കീഴിൽ അതൊക്കെ ശ്വാസം മുട്ടിപ്പോകും എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളങ്ങ് വേണ്ടെന്ന് വെക്കും. മിസ്റ്റർ ആൻറ്റി ഗ്രോമിക്, ഞങ്ങൾ തീർച്ചയായിട്ടും ഈ സമര പോരാട്ടങ്ങൾക്ക് കൂടെ ഉണ്ടാകും. 24 അങ്ങനെയൊന്നും ഭയപ്പെട്ട് കഴിയാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് ഈ അതിരപ്പള്ളി സർക്കിൾ ഇൻസ്പെക്ടറെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. താങ്കൾ പെട്രോളിങ്ങിലാണ് നേരം വെളുത്തപ്പോൾ എന്ന് പറയുന്നത്. എപ്പോഴാണ് അങ്ങയുടെ പെട്രോളിംഗ് കഴിയുക എന്ന് പറഞ്ഞാൽ അങ്ങ് ഞങ്ങളുടെ ഫോണൊന്ന് എടുക്കണം. അത് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റാണ് കേട്ടോ.